തിരുവനന്തപുരം ആറ്റിങ്ങലിലെ പ്രാദേശിക ബി ജെ പി നേതാക്കൾ സി പി എമ്മിൽ ചേർന്നു. ഒ ബി സി മോർച്ച ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് തങ്കരാജ് ഉൾപ്പെടെയുള്ളവരാണ് ബി ജെ പി വിട്ടത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പന്റെ സാന്നിധ്യത്തിലായിരുന്നു പാർട്ടി പ്രവേശനം. ഹരിമോഹൻ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. ഹരി, എന്താണ് വിവരം?
രശ്മ, ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. അതായത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വക്കം പഞ്ചായത്തിലുള്ള ബി ജെ പി പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ഇന്ന് സി പി എമ്മിൽ ചേർന്നു എന്നുള്ളതാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി അംഗം ആനാവൂർ നാഗപ്പന്റെ സാന്നിധ്യത്തിലായിരുന്നു പാർട്ടി പ്രവേശം. പാർട്ടി വിട്ടതിൽ ഒ ബി സി മോർച്ചയുടെ ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് തങ്കരാജ് ഉൾപ്പെടെ ഉള്ള ആളുകളാണുള്ളത്. അഞ്ച് ബൂത്ത് ഭാരവാഹികളുണ്ട്. ദിലീപ്, പ്രിയ, അജി, കുമാർ, കനകരാജ്, വിജയൻ തുടങ്ങിയ ബൂത്ത് ഭാരവാഹികളാണ് ഇന്ന് ഈ തങ്കരാജിനോടൊപ്പം തന്നെ സി പി എമ്മിൽ ചേർന്നിട്ടുള്ളത്. അതായത് ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, വി മുരളീധരൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ ഏകപക്ഷീയമായാണ് തങ്ങളോട് പെരുമാറുന്നത്. അതായത് അവരുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ എല്ലാം തന്നെ നടക്കുന്നത്. കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ചില കാരണങ്ങൾ, പാർട്ടിക്കുള്ളിലെ ചില പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ പാർട്ടി വിടാനുള്ള കാരണമായി ഇവരെന്തായാലും പറയുന്നത്. എന്തായാലും വലിയ രീതിയിൽ തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നടന്നിട്ടുള്ള പരിപാടിയിൽ വലിയ ആഘോഷ പരിപാടികളൊക്കെ കൂടി തന്നെയാണ് ഇത്തരം ഒരു സ്വീകരണം ഇന്ന് സി പി എം സംഘടിപ്പിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ വരുമെന്നുള്ളതാണ് സി പി എം പറയുന്നത്. രേഷ്മ.
ശരി.